നമുക്ക് രണ്ടുപേരും ഉണ്ടോ? രണ്ടാമത്തെ കാട്ടാന ഓടിയാ മാറുന്നേ നമ്മൾ കണ്ടുകൊണ്ടിരുന്നേ അല്ലേ?
ഒട്ടനവധി ഉണ്ടായിരുന്നു.
ആ
നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഞങ്ങൾ ഞങ്ങൾ നിത്യ സന്ദർശകരാണ്.
ആ പിന്നെ കണ്ടില്ലേ രണ്ട് കാട്ടാനകളും ഈ ഒരു റബ്ബർ തോട്ടത്തിൽ.
ആനയോടൊപ്പം തന്നെ.
ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് നമ്മൾ ഊരാമ്പാറയിൽ എത്തിച്ചേർന്നു. ഈ ഒരു റബ്ബർ തോട്ടത്തിലാണ് കാട്ടാന നിൽക്കുന്നത്. എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ദേ രണ്ട് കാട്ടാനകൾ കണ്ടില്ലേ, വേണ്ട നിൽക്കുന്നു രണ്ട് കാട്ടാനകളും. എന്തേ ഇവിടെ ഒരു മൂന്നാല് പനയൊക്കെ ഇപ്പൊ ഉണ്ട്. മൂന്നാല് പനയുണ്ടല്ലോ. പനയുടെയൊക്കെ ചോട്ടില് ശ്രീകൃഷ്ണാമ്പലത്തിന്റെ തൊട്ട് ബാക്കിൽ നിൽക്കുക. ദേ രണ്ട് കാട്ടാനകളും ഇവിടെ ഇങ്ങനെ ഈ ഒരു റബ്ബർ തോട്ടത്തിൽ തൊട്ട് പുറയിലൊരു തോടുണ്ട്. നമ്മുടെ ശ്രീകൃഷ്ണ അമ്പലത്തിൻ്റെയൊക്കെ നേരെ ബാക്ക് സൈഡിലാണ് ഈ ആന നിൽക്കുന്നത്. രണ്ട് കൊമ്പന്മാർ ഇവിടെ നിൽക്കുക. കണ്ടില്ലേ, കാട്ടാന ഇവിടുന്ന് പോകുന്നേ ഇല്ല. ഇവിടെ ഇങ്ങനെ നോക്കി നിൽക്കുക. രണ്ടുപേരുണ്ട്, രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. കണ്ടില്ലേ, ഇവിടെ എന്തോ ദേ കാട്ടാനെ കണ്ടോ? കാട്ടാന ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ ശ്രീകൃഷ്ണ അമ്പലത്തിന്റെ തൊട്ട് ബാക്ക് സൈഡിലെ ആ റബ്ബർ തോട്ടത്തിൽ നിൽക്കുക. രണ്ടുപേരുണ്ട്, രണ്ട് കാട്ടാനകളും അനങ്ങാതെ നിൽക്കുക. ഇവിടെ കുറേ മൂന്നാല് പനയൊക്കെ ഉണ്ട്. പനയുടെ ഒക്കെ ചോട്ടി നിൽക്കുക. ഒരനക്കവും ഇല്ല, അനങ്ങാതെ പമ്മി നിൽക്കുക. കണ്ടില്ലേ, വലിയ കൊമ്പൻ മുന്നേ നിൽക്കുന്നു, തൊട്ട് പുറകിൽ ചെറിയ കൊമ്പനുമുണ്ട്. ഇപ്പോൾ സമയം സമയം ഇപ്പോൾ എത്രയായി? ആ സമയം ഇപ്പോൾ ആറര ആയിട്ടുണ്ട്. ഇതുവരെയും കാട്ടാന റോഡ് ക്രോസ് ചെയ്ത് പോയിട്ടില്ല. ഈ ഒരു ലൊക്കേഷനിൽ തന്നെ നിൽക്കുകയാണ്. സാധാരണ ഈ ഒരു സമയം ആകുമ്പോഴത്തേക്ക് നമ്മുടെ ആ റോഡിൻ്റെ സൈഡിൽ ചെല്ലുന്ന അവിടെ വന്ന് റോഡൊക്കെ ക്രോസ് ചെയ്യുന്നതാണ്. നമ്മുടെ അതുകൊണ്ട് അവിടെ എന്തെടുക്കാൻ പോവാനാ, എന്തോ കുത്തിയെടുക്കുവാന്ന് തോന്നുന്നു.
കണ്ടില്ലേ, ചെവിയൊക്കെ ആട്ടി പനയെങ്ങാണ്ട് അവിടെ മറിച്ചിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതോ കവുങ്ങാണോ എന്തോ. ചെറിയ കൊമ്പൻ അവിടെ നിന്ന് തിന്നുവാ. ആ ഒരു പന കുത്തി മറിച്ചേക്കുവാ. ഇനിയും പന നിപ്പുണ്ട് ഇവിടെ. എന്തായാലും രണ്ടുപേരും അവിടുന്ന് ഒരടി പോലും മുന്നോട്ട് നീങ്ങുന്നുമില്ല, ഒരനക്കവും വന്നിട്ടില്ല. കണ്ടില്ലേ, നല്ല ദൂരമുണ്ട്. ആറരയായി സമയം, ആറരയായി. ആ ഇപ്പൊ ഇത് നേരം പുലർന്നു വരുന്തോറും ആ റോഡിന്റെ സൈഡിലേക്ക് ഈ ആന പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ധാരാളം വാഹനങ്ങളൊക്കെ കടന്നു വരുന്ന ഒരു വഴിയാണ്. ഏ അപ്പോൾ എന്തായാലും ഫോറസ്റ്റുകാരവിടെ നിപ്പുണ്ട്. ഞങ്ങൾ രാവിലെ വന്നപ്പോൾ ഞങ്ങളവിടെ നോക്കി, ആ റോഡ് സൈഡിൽ ഫോറസ്റ്റുകാർ നിപ്പുണ്ട് വാഹനങ്ങളൊക്കെ നിയന്ത്രിക്കാൻ. പക്ഷെ ആന ഈ ഒരു റബ്ബർ തോട്ടത്തിൽ തന്നെ നിലയുറപ്പിച്ചേക്കുവാണ് രണ്ടുപേരും. വലിയ കൊമ്പനുമുണ്ട്, നമ്മുടെ ചെറിയ കൊമ്പനും, രണ്ടുപേരും ഈ ഒരു തോട്ടത്തിൽ തന്നെ നിലയുറപ്പിച്ചേക്കുവാണ്. ഫോറസ്റ്റുകാർ റോഡിൽ നിൽക്കുന്നു. ഇതുവരെയും ആന ഇവിടുന്ന് ഒന്ന് പോകാനുള്ള തയ്യാറെടുപ്പൊന്നും നടക്കുന്നില്ലെന്ന് തോന്നുന്നു. ആ അവിടെ ഒരു പനയുണ്ട്, പന വലിച്ചു കീറുക, തെള്ളിയിട്ടേക്കുമായിരുന്നു വലിയ കൊമ്പൻ. അങ്ങനെ ചെറിയ കൊമ്പൻ അവിടുന്ന് തിരിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ അത് തിരികെ പോകാനുള്ള പരിപാടിയായിരിക്കും. നമ്മുടെ ചിറ്റാറ ശ്രീകൃഷ്ണ അമ്പലത്തിൻ്റെ നേരെ ബാക്ക് സൈഡിലാണ് ഇപ്പോൾ കാട്ടാന നിൽക്കുന്നത്. ഇതേ നമുക്കിവിടെ കാണാം പന നിൽക്കുന്ന കണ്ടില്ലേ, ഇതെല്ലാം പനയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു നോക്കട്ടെ, കുറേ പനകളുണ്ട്. ഇതാണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനാല് പതിനഞ്ച് പനയോളം ഇവിടെ ഉണ്ട്. ഈ ഒരു പന തിന്നാ പനുണ്ടോ, പന കാണിക്കുന്നുണ്ടോ? ദേ കാട്ടാന ഇവിടെ തന്നെ നിപ്പുണ്ട്. ഇതുവരെയും കാട്ടാന ഇവിടുന്ന് മാറിയിട്ടില്ല. നമ്മുടെ ചിപ്പിസ്വാമി വന്നിട്ടുണ്ട്, അതുപോലെ പ്രവീൺ ചേട്ടൻ, പിന്നെ നമ്മുടെ ഷാജി വട്ടോടി ഇതിന് മണ്ടയ്ക്ക് പോണ്ട വീടിന്. കണ്ടില്ലേ, നമുക്ക് ആനയെ വേണ്ട ഈ ഒരു സൈഡിൽ നിന്ന് നോക്കാം. കണ്ടില്ലേ, കാട്ടാനകളോ കാട്ടാനകളോ.
അവിടെ പന കിടപ്പുണ്ടെണ്ണ. ആ പന അത് ചവിട്ടി കീറുക.
പന തുള്ളിയിട്ടേക്കോടാ, പന തുള്ളിയിട്ടേക്കുന്നേ.
പന തെള്ളിയിട്ടിട്ടെ ഇവിടെ സൂം ചെയ്ത് കാണിക്കാം. കണ്ടില്ലേ, പന തെള്ളിയിട്ടിട്ട് അത് അവിടെ നിന്ന് ചവിട്ടി കീറി തിന്നെയാണ്. രണ്ട് കാട്ടാനകളുമുണ്ട്. നമ്മുടെ ചിറ്റാറുകാരുടെ കുട്ടിശങ്കരനും പിന്നെ ചില്ലിക്കൊമ്പനും അല്ലേ?
ചില്ലിക്കൊമ്പ് ചില്ലിക്കൊമ്പ്.
ആ അതെ തന്നെ, ആ രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും പന ചവിട്ടി കീറി തിന്നോണ്ടിരിക്കുകയാണ്. നമ്മുടെ ശ്രീകൃഷ്ണ അമ്പലത്തിന്റെ തൊട്ട് ബാക്ക് സൈഡിലാണ്, ആ റബ്ബർ എസ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. ഉണ്ടോ ആ റബ്ബറ് റബ്ബർ കുത്തി കീറിയിട്ടുണ്ട് അല്ലേ?
ആ റബ്ബർ പിന്നെ ആ പന കുത്തുമ്പോൾ റബ്ബർ കുത്തിയിട്ടുണ്ട്.
ആ കറ വീഴുന്നുണ്ടോ ആ റബ്ബറെ കൂടെ?
ഇന്ന് ഇന്ന് ഇവന്മാര് ഇപ്പോഴെങ്കിലും പോകത്തില്ല.
ഇന്ന് സമയം പിടിക്കും, ഏഴുമണി കഴിയുന്നു തോന്നുന്നു ഇവിടുന്ന് പോകുമ്പോ.
ഇന്ന് ഏഴ് മണി കഴിയും കയറി പോകണമെങ്കിൽ.
ഇപ്പൊ ആറര കഴിഞ്ഞില്ലേ?
കണ്ടോ പന കീറുന്ന കണ്ടോ?
ഇനിയിപ്പോ ഫോർ ആ പന വലിച്ചു കീറുവാ. ആ അങ്ങനെ പനയൊക്കെ കീറി ആന ഇവിടെ ഇങ്ങനെ നിലയുറപ്പിച്ചേക്കുകയാണ് നിലയുറപ്പിച്ചേക്കുകയാണ് മണിക്കൂറുകളായി.
പക്ഷെ വേറൊരു കാര്യം, ഇവർക്കിപ്പോ വെട്ടാനും പറ്റത്തില്ല അല്ലേ?
ഏ ഓ തോട്ടത്തിൽ നേരമൊക്കെ പുലർന്നിട്ടേ റബ്ബറൊക്കെ വെട്ടാൻ വരത്തുള്ളൂ.
തോട്ടത്തിലിറങ്ങി തോട്ടത്തിൽ വെട്ടാനൊന്നും പറ്റാത്ത അവസ്ഥ.
വെട്ടാൻ ആൾക്കാർ വന്നില്ലല്ലോ. കണ്ടില്ലേ നമ്മുടെ കാട്ടാന കാട്ടാന അങ്ങനെ
ആ ഒടിഞ്ഞു കിടക്കുന്ന പന കിടന്നിറങ്ങി പോയാൽ
വേണ്ട പോടുന്നു.
അയ്യോ,
ആ പന വലിച്ചു കീറുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വെള്ളത്തരം കാണിക്കുന്നത്.
തിരിഞ്ഞു.
അതെ അതെ, ആ വലിയ കൊമ്പൻ അവിടുന്ന് തിരിഞ്ഞു.
ആ വലിച്ചു കീറി കേട്ടോ, എടുത്ത് ചോറെടുത്ത് അതിനകത്ത്.
ആ ചോറെടുത്തോ ഇനി സാമ്പാർ കൂട്ടി തിന്നുമോന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അവൻ അവിടുന്ന് ഒന്ന് തിരിഞ്ഞിരിക്കുക. പന വലിച്ചു കീറി പന തിന്നുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ റോഡിൽ കൂടെ വരുവാണ്, ഇതിനേക്കാൾ വലിപ്പം തോന്നുന്നേ.
കണ്ടില്ലേ, കാട്ടാന ഇങ്ങനെ ആ താഴെയാണ് നിൽക്കുന്നത്. നല്ല ദൂരമുണ്ട്, ഞാൻ സൂം ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ അടുത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ലൈറ്റ് കുറച്ചിട്ടേക്കുന്നോ?
ആ രണ്ട് കാട്ടാനകളുമുണ്ട്, രണ്ടുപേരുമുണ്ട്.
നീ പൂ കുത്തിയിട്ടില്ലേ?
അതുകൊണ്ട് അക്കരെ അക്കരെ നിന്ന് പിള്ളേരൊക്കെ കാണാൻ വന്നിരിക്കുന്നു.
ആ അതേ, അത് തന്നെ അത് തന്നെ. അവിടെ അവിടെ അക്കരെ ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. ആ തോടിന് തൊട്ടപ്പുറത്ത് രണ്ട് മൂന്ന് പേര് വന്ന് ആനയെ കാണാൻ വേണ്ടി നിൽക്കുന്നു.
ആ പോവാ പോവാ.
അതേ, ആന തിരിഞ്ഞ് ഇവിടുന്ന് പോകുവാനുള്ള തയ്യാറെടുപ്പ് നടക്കുകയാണെന്ന് തോന്നുന്നു.
അങ്ങനെ തിരിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ചിറ്റാർ സീതത്തോട് റോഡ് മുറിച്ച് കടക്കുവാൻ വേണ്ടി അവിടേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. കണ്ടില്ലേ, രണ്ടുപേരും ഇവിടുന്ന് തിരിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഇവിടുന്ന് ഒരു അര കിലോമീറ്റർ ഉണ്ട് റോഡിന്റെ അടുത്തോട്ട് വരാൻ. പക്ഷേ ആനയ്ക്ക് ഇനിയിപ്പം ഇവിടുന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ ആന ഒരു അഞ്ച് മിനിറ്റ് അല്ല പത്ത് മിനിറ്റ് കൊണ്ട് ആ റോഡിൽ എത്തിച്ചേരുന്നതായിരിക്കും.
അതിനും മുമ്പ് ഞങ്ങൾ ചെയ്യും.
ആ ദേ ആന ഇങ്ങനെ പോകുകയാണ് ഇതുവഴി. ഇതേണ്ട കണ്ടില്ലേ, ഞാൻ ഒന്ന് കാണിക്കാം. പന വലിച്ചു കീറി അതിങ്ങനെ
ദാ പോകുന്ന കണ്ടില്ലേ? തീറ്റ കഴിഞ്ഞിട്ട് പതുക്കെ യാത്രയാകുകയാണ്.
തീറ്റി ഇങ്ങനെ കഴിഞ്ഞിട്ട് പതുക്കെയുള്ള ഒരു യാത്രയിലാണ്.
ഇവൻ വേറെ വഴിയാണല്ലോ പോകുന്നത്.
ഏ അവര്
കൊച്ചവൻ വേറെ വഴിയാണല്ലോ പോകുന്നത്.
വലിയവൻ അതിലെയാണ് പോകുന്നത്.
ആ വലിയ ആനയാണ് ആ പോകുന്നത്. കൊച്ചാന അതേണ്ട നമ്മുടെ ഇവിടെ തന്നെ നിൽപ്പുണ്ട്, ഇവിടെ തന്നെ നിൽക്കുകയാണ്.
കൊച്ചാൻ അതിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ്.
ആ പനയൊക്കെ കീറി തിന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
ഇവിടെ തന്നെ നിൽക്കുക.
നമ്മുടെ മണിച്ചേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. റബ്ബർ വെട്ടാൻ എത്തിയാന്നോ മണിച്ചേട്ടാ രാവിലെ? ആ അതെ അല്ലേ, ആന അങ്ങനെ ഇറങ്ങി വലിയവനെ നേരെ അക്കരെ കയറിയിട്ടുണ്ട്.
ഇതാ വലിയവൻ പൊക്കോണ്ടിരിക്കുകയാണ്.
ആ റബ്ബറിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ചെറിയ കൊമ്പൻ ഇത് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
കൊച്ചവനെ തിരിഞ്ഞ് നോക്കുന്നുണ്ടോ കേട്ടോ.
ആ അത് തന്നെ അത് തന്നെ കൊച്ചാനെ അവിടുന്ന് തിരിഞ്ഞിട്ടുണ്ട്.
കൊച്ചവനെ തിരിഞ്ഞ് മുന്നിൽ നോക്കുന്നു.
തിരിഞ്ഞ് കൊച്ചാന ഇങ്ങനെ ആ വലിയാന പോകുന്ന തൊട്ട് പുറകെ കയറി പോവുകയാണ്.
ആ കൊച്ചാനെ പതുക്കെ യാത്രയായിരുന്നു.
അപ്പോൾ
ഇവരൊന്നിൽ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആണ്
പിന്നെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്, നല്ല ആശയവിനിമയം നടത്തുന്ന ആനകളാണ്.
കണ്ടോ. അവന് ഇവൻ ഇവൻ ചെല്ലാൻ വേണ്ടി അവനവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടോ.
ആനയെന്നൊക്കെ പറയുമ്പോൾ ആ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കണ്ട കണ്ടില്ലേ, ഇതോ ആ വലിയ ആന അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടോ?
കൊച്ചവൻ ചെല്ലാൻ വേണ്ടി മറ്റവൻ വെയിറ്റ് ചെയ്യുകയാണ്. കൊച്ചവൻ പതുക്കെ
എന്ത് അതുകൊണ്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക.
ഇവനാണ് സ്പീഡ് ഇച്ചിരി കൂടുതൽ. ആണ് കണ്ടോ, പന പനയുടെ ഒരു പീസാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്.
ഇവൻ പന വലിച്ചു കീറിയുടെ പന, ആ അത് തന്നെ പനയുടെ ആ പീസും എടുത്തോണ്ട് അങ്ങനെ രണ്ടുപേരും മുന്നോട്ട് നടന്ന് ഇപ്പോൾ ചിറ്റാർ സീതത്തോട് റോഡ് മുറിച്ച് കടക്കാൻ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും അല്ലേ?
പനയുടെ ഒരു പീസ് അവൻ്റെ കയ്യിലിരിക്കും. പതിനഞ്ച് മിനിറ്റ് എടുക്കും.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അത് റോഡ് ചെല്ലും.
പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇനി നമുക്ക് അടുത്ത വിഷ്വൽസ് അപ്പുറത്തോട്ട് കാണാം.
അടുത്ത ലൊക്കേഷനിൽ നമുക്ക് പോകാം. ബാക്കി ദൃശ്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് കാണാം. കാട്ടാന ഈ ഒരു തോട്ടത്തിൽ കൂടി പതിയെ നടന്നു പോകുന്നു. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ ദൃശ്യമാണ്. രണ്ടുപേരും ഉണ്ട്. രണ്ടുപേരും തേണ കണ്ടില്ലേ, ഇങ്ങനെ പോവുകയാണ്.
ഈ പോകുന്നുണ്ടോ രണ്ടുപേരും?
ചിറ്റാർ സീതത്തോട് ഊരാമ്പാറയിലെ റോഡ് ലക്ഷ്യമാക്കിയുള്ള യാത്രയാണ് അല്ലേ?
പതുക്കെ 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 കണ്ടില്ലേ, രണ്ടുപേരും കൂടെ പോകുന്നുണ്ടോ?
എന്തായാലും കണ്ടോ, ആ
ഊരാമ്പാറയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടുപേരും അങ്ങനെ പോവുകയാണ്.
തിന്ന് രണ്ടുപേരും നല്ല നിറഞ്ഞു പോവുകയാണ്.
വയറൊക്കെ നിറഞ്ഞ് നല്ല നയന മനോഹരമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാട്ടാനയെ കാണുക എന്ന് പറയുന്നത് എല്ലാവരും ആകാംക്ഷയോടെ, ഏ പേടിച്ചിട്ടല്ല എല്ലാവരും കാണുന്നത്. അതിനെ കാട്ടിലെ ഒരു മൃഗത്തെ കാണുവാൻ എല്ലാവർക്കും അതിയായ ഒരു ആകാംക്ഷയാണുള്ളത്.
നമ്മളൊക്കെ കാണുന്ന പോലെ നല്ല മനോഹരമായ രീതിയിലുള്ള
ആ ഒരു ആകാംക്ഷയിൽ എല്ലാവരും കാട്ടാനയെ കാണുവാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നതാണ്.
ആർക്കും ഭയമാണ്.
രണ്ടുപേരും ഇങ്ങനെ ആ ഒരു പാറ അവിടെയൊക്കെ ആ ഒരു ഭാഗത്തൂടെ ആയിരിക്കും കയറുന്നത്. അതുകൊണ്ടൊരു പാറ കണ്ടോ, ആ ഒരു ലൊക്കേഷനിൽ കൂടെ ആയിരിക്കും ഈ ആന കയറിപ്പോകുന്നത്. രണ്ടുപേരും അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് റബ്ബർ തോട്ടത്തിൽ കൂടി, അതും ഒരുപോലെ.
ശാന്തമായ രീതിയിലുള്ള യാത്രയാണ് കണ്ടോ.
ആ ഫോറസ്റ്റുകാർ കൊണ്ടല്ലേ ഓടുന്നു, ഫോറസ്റ്റുകാർ ഓടുന്നുണ്ടല്ലേ, ആന വരുന്ന കണ്ടോണ്ട് അതുകൊണ്ട് ആ ഒരു ഭാഗത്തൂടെ ഓടിപ്പോകുന്നു.
കുറച്ചുപേർ ഓടി പോകുന്നുണ്ട്.
എത്ര മനോഹരമാണെന്ന് നോക്കി അവരുടെ യാത്ര.
കണ്ടില്ലേ? ഇപ്പോൾ ഈ ഒരു റോഡിലേക്ക് രണ്ടുപേരും കയറി വരും.
ഭക്ഷണം
അവിടുന്ന് കയറി പിന്നെ നേരെ അപ്പുറത്തെ ലൊക്കേഷനിലോട്ട് ചെല്ലുകയാണ്.
മഞ്ഞ കൊടിയും ഈ ആനച്ചന്തമെന്ന് പറയുന്നത് കേട്ടില്ലേ, അതാണിത്. കണ്ടോ,
കണ്ടില്ലേ? ഞാൻ സൂം ചെയ്ത് കാണിക്കാം, നല്ല അടുത്ത് കാണിക്കാം നിങ്ങളെ.
ഞങ്ങൾ ഇത്ര അടുത്താണ്,
കാട്ടാനയുടെ ദൃശ്യം ഇത്രയും അടുത്ത് നിങ്ങൾ
ഇത്ര അടുത്താണ് ആന
നിങ്ങൾക്ക് കാണുവാൻ സാധിക്കുകയില്ല. നമ്മളിത് നിങ്ങളെ ഏറ്റവും കൂടുതൽ നല്ല നല്ലതുപോലെ സൂം ചെയ്ത്, അതെ അവൻ ആ റോഡിലേക്ക് വലിയ കൊമ്പൻ കയറി.
കയറിയാണ്.
അവൻ്റെ ആ ഒരു കൊമ്പിൻ്റെയൊക്കെ എടുപ്പ് കണ്ടോ, നല്ല ഒരു എടുപ്പാണ്.
എന്താണ് ഭംഗി.
അങ്ങനെ രണ്ടുപേരും, ഒരാൾ താഴെ കൂടെ പോകുന്നല്ലേ. അതെ, വലിയ കൊമ്പനൊന്ന് തിരിഞ്ഞു നോക്കുന്നു.
ഇത് നമ്മുടെ നാട്ടുകാർ കാണാൻ വേണ്ടി മാത്രമാണ് ഈ വിഷയം ഇടുന്നത്. കാരണം ഈ ഇവിടെ കുറച്ച് നാളുകളായി ഇങ്ങനെ വിഷയം
ചിറ്റാറിലെ സ്ഥിരമായി കുറച്ച് നാളിപ്പോൾ ഒരു മൂന്നാല് മാസം കൊണ്ട് കണ്ടിന്യൂസ് വരുന്നുണ്ട്.
കണ്ടിന്യൂസ് വരുന്നുണ്ട്. ഇത് എത്ര പറഞ്ഞാലും ആരും വിടത്തില്ല.
പക്ഷേ കുറേ വർഷങ്ങൾ കൊണ്ടും കാട്ടാനകൾ ഇറങ്ങുന്നുണ്ട് നമ്മുടെ ഈ ഒരു മേഖലയിൽ.
ഞങ്ങൾ ഈ വീഡിയോ ഇടുന്നത് പത്ത് പേരെങ്കിലും കാണട്ടെ, പ്രതികരിക്കട്ടെ.
ആ
കാരണം നമുക്കെല്ലാം ഉണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, തൊഴിലെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ.
കണ്ടില്ലേ, കാട്ടാന ഇങ്ങനെ ആ റോഡിൽ കൂടി നടന്ന് ഇപ്പുറത്തെത്തിയിരിക്കുകയാണ്.
ബുദ്ധിമുട്ട്
ഇനി ഇവിടുന്ന് നേരെ അവൻ പാസ് ചെയ്ത് പോകുന്നതായിരിക്കും. കണ്ടില്ലേ, രണ്ടുപേരും
രണ്ടുപേരും കണ്ടോ.
വേണ്ട ആ റോഡിന് മറുകരയിലെത്തി. ഞാൻ സൂം ചെയ്ത് നിങ്ങളെ ഒന്ന് അടുത്ത് കാണിക്കാം കാട്ടാന പോകുന്ന ദൃശ്യം. കണ്ടില്ലേ, ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് ഈ ഒരു ദൃശ്യം കാണുവാൻ സാധിക്കുന്നതാണ്. ഇതേ കാട്ടാന ആ റബ്ബർ തോട്ടത്തിലേക്ക് ഓടിക്കയറിയിരിക്കുകയാണ്. ഫോറസ്റ്റുകാർ തോണ്ട് ആ ഒരു മൂലയ്ക്ക് ആനയെ നിരീക്ഷിച്ചുകൊണ്ട് തന്നെ അവർ നമ്മളുടെ കൂടെ തന്നെയുണ്ട്. കണ്ടില്ലേ, ആന ഏതുവഴി പോകുന്നു എന്ന് നോക്കി റോഡ് റോഡിൽ ഇപ്പോഴും ഒരു മൂന്ന് നാല് ഫോറസ്റ്റുകാരെ റോഡിൽ വാച്ച് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ട്. കണ്ടില്ലേ, ദേ ആനയുടെ ആന ആ റബ്ബർ തോട്ടത്തിൻ്റെ മണ്ടയ്ക്കെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഈ ഒരു ആന റോഡ് ക്രോസ് ചെയ്ത് വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഏ ഇപ്പോൾ ഈ ഒരു റോഡിലേക്ക് ദേ ഈ കാണുന്ന ഒരു വഴി കൂടാണ് ഇറങ്ങി വരുന്നത്. ഇതിലേടെ ഇറങ്ങി ഒരു കാട്ടാന ഈ ഒരു ലൊക്കേഷനിൽ കൂടെ പോകും. മറ്റൊരാൾ ചിലപ്പോൾ ഈ ഒരു ഗേറ്റിനടുത്തൂടെ ആയിരിക്കും. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ തൊട്ട് പുറകിൽ കാണുന്ന ഈ ഒരു ഈടി കൂടെ കാട്ടാന കയറിപ്പോകും. ആന വരുന്നുണ്ട്. ആന ഓടി ഓടിയാണ് എത്തുന്നത്.
ആനവടി.
ഇങ്ങോട്ട് വാ, ഇങ്ങ് വന്ന് കയറും.
ഇങ്ങോട്ട് വരില്ല, ഇവിടെ വന്നാ കേറുന്നത്.
വലിയ ഇവിടെ കയറുന്നത്.
വലിയവൻ ഇവിടെ വന്നേ കേറത്തുള്ളൂ.
ഓ അല്ലയോ? അതെ അതെ അതേ കൊമ്പൻ, വലിയ കൊമ്പൻ തന്നെയാണ് ആദ്യം എത്തിയിരിക്കുന്നത്. നേരെ മുന്നോട്ട് ഇങ്ങോട്ട് തന്നെയായിരിക്കും ആ ഒരു കാട്ടാനയുടെ വരവ്. അതെ, ഇങ്ങോട്ട് തന്നെയാണ് അവൻ പതിയെ പതിയെ നടന്ന് നടന്ന് കയറുകയാണ്. അതെ, രണ്ടാമത്തെ കാട്ടാനയും ഇപ്പോൾ റോഡിലെത്തിയിരിക്കുന്നു. നമുക്ക് രണ്ടുപേരും ഉണ്ടോ, രണ്ടാമത്തെ കാട്ടാന ഓടിയാ മാറുന്നത്. അതെ, ആ ഗേറ്റിൽ കൂടെ തന്നെയാണ് കയറിയത്. വലിയ കൊമ്പൻ ദേ ഈ ഒരു ലൊക്കേഷനിൽ കൂടി തന്നെ കയറും. ആ ഒരു വീഡിയോ കൂടെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. അങ്ങനെ രണ്ടുപേരും നല്ല സൂപ്പറായിട്ട് ഫോറസ്റ്റുകാരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് നിയന്ത്രിക്കാൻ നമ്മുടെ കോട്ടയം പോകുന്ന ഹോളി മേരി എത്തിയിട്ടുണ്ട്. അതെ, നമ്മുടെ ആ കാട്ടാന ഇറങ്ങി വന്ന ഒരു ദൃശ്യം ഒന്നുകൂടെ കണ്ടു നോക്കാം. ദേ പതിയെ ആ കൊമ്പൊക്കെയാണ് ആദ്യം മുന്നിലേക്ക് വരുന്നത്. അത് കാണാൻ തന്നെ വലിയ ഒരു രസമാണ്, നല്ല രസമാണ് കാണാൻ. നമ്മൾക്ക് ആനയെ കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ആകാംക്ഷയാണ്. അതും കാട്ടുകൊമ്പന്മാർ. എന്താ അല്ലേ, നമ്മുടെ ചില്ലിക്കൊമ്പനാണ് മുന്നിൽ വരുന്നത്, ചിറ്റാറുകാരുടെ സ്വന്തം ചില്ലിക്കൊമ്പൻ. അതെ, അവനങ്ങനെ മുന്നോട്ട് വരുമ്പോൾ കുട്ടിശങ്കരൻ അതാ തൊട്ടുപുറകിൽ അവനും ഇറങ്ങി. രണ്ടുപേരും ചിറ്റാർ സീതത്തോട് റോഡ് നേരെ മുന്നോട്ട് കടന്നു വരികയാണ്. ഇനി ഇവിടുന്ന് അവൻ കാട്ടിലേക്ക് പോകുന്ന അവൻ്റെ ആനത്താരയാണ്. അതായത് ആറ് കക്കാട്ടാറ് ലക്ഷ്യമാക്കി. കക്കാട്ടാറ് നട കടന്നു കഴിഞ്ഞാൽ നമ്മുടെ വനമാണ്. ആ ഒരു വനത്തിലേക്ക് കയറും. ദേ ഇതുവഴിയാണ് ഇവർ രണ്ടുപേരും ഈ ഒരു റബ്ബർ തോട്ടത്തിലേക്ക് കയറുന്നത്. എന്താ ദൃശ്യം, സൂപ്പർ കാഴ്ചയാണ്. രാവിലെ ഏഴ് മണിക്ക് കണ്ട ദൃശ്യമാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. അങ്ങനെ അവന്മാർ കയറി. നമ്മുടെ ആവേമരിയ ബസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഡെൽറ്റ ക്രഷറിൻ്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട്. അതെ, നമ്മുടെ ആ രണ്ടുപേരുണ്ട്. നമ്മുടെ ഒരു റിപ്പോർട്ടറാണ് ചിപ്പി ചിറ്റാർ, അതുപോലെ തന്നെ പ്രവീൺ. കാട്ടാന രണ്ടുപേരും ഡെൽറ്റ ക്രഷറിൻ്റെ തൊട്ട് മുന്നിലുള്ള ആ റബ്ബർ തോട്ടത്തിൽ കൂടി പതിയെ നടന്നു വരികയാണ്. കണ്ടില്ലേ, ആനയെ കാണുന്നതാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ റോഡ് സൈഡിൽ ഇരുന്ന്. നമ്മൾ ഈ ഒരു റോഡ് സൈഡിൽ ഇരുന്നാണ് ആനയുടെ വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ഇച്ചിരി സൂം ചെയ്ത് നമുക്ക് ആ വലിയ കൊമ്പനെ ഒന്ന് നല്ലതുപോലെ അടുത്തൊന്ന് കാണാം, കിടുക്കനായിട്ട് കാണാം. കണ്ടില്ലേ കണ്ടില്ലേ അവർ രണ്ടുപേരും ഇങ്ങനെ പോവാണ് റോഡിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന്, അല്ല റബ്ബറും തോട്ടത്തിൽ കൂടി ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. കണ്ടോ രണ്ടുപേരും, കണ്ടില്ലേ കണ്ടില്ലേ അവർ രണ്ടുപേരും ഈ ഒരു ലൊക്കേഷനിലെത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്തൊരു ലൊക്കേഷനിൽ കാണാം. കണ്ടില്ലേ, ഈ ഒരു തോട്ടത്തിൽ കൂടെ രണ്ടുപേരും ഇങ്ങനെ പതിയെ. ആ മറ്റേ കൊമ്പനെ ഓടിക്കയറും, വലിയ കൊമ്പനെ ഇപ്പം പുറയില്ലേ. കണ്ടില്ലേ, രണ്ടുപേരും ആ ഒരു തോട്ടത്തിൽ കൂടെ നടന്ന് ആറ് ലക്ഷ്യമാക്കി പോവുകയാണ്. കണ്ടില്ലേ, റോഡ് സൈഡിലെ ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തിയിരിക്കുകയാണ് ആനയെ കാണുവാൻ വേണ്ടി. നമുക്ക് ഈ ഒരു ലൊക്കേഷനിലെ ആന ഇപ്പോൾ എന്തേ ദേ വരുന്നു. ഈ സോളാറൊക്കെ സ്ഥാപിച്ച് നമ്മുടെ ഈ ഒരു കൃഷിയിടത്തിൻ്റെ സൈഡിൽ കൂടാണ് കാട്ടാന വരുന്നത്.
വാൽ പൊക്കി, വാൽ പൊക്കി.
ദേ
ഒറ്റ വരവാ.
രണ്ടുപേരും അങ്ങനെ പതുക്കെ പതുക്കെ നടന്നു പോവുകയാണ്. കണ്ടില്ലേ? കണ്ട ആ റബ്ബറിൻ്റെ ഇടയ്ക്ക് കൂടെ നമുക്ക് നോക്കിയാൽ കാണാം നല്ലതുപോലെ. കണ്ടില്ലേ? ആ കൊമ്പൻ തൊട്ട് പുറകിലുണ്ട്.
ആ പുഴത്തെ ആനയ്ക്ക് ഉണ്ടല്ലോ, ആ പുഴത്തെ ആനയ്ക്ക് നല്ല അറിയാം.
കണ്ടില്ലേ?
ഇത് ആദ്യം ഇവിടെ ഫോട്ടോ എടുക്കുമ്പോഴേ
അടുത്ത് നിന്നായിരുന്നു.
ഉം.
ഇത് ഒരു അതുകൊണ്ടോ ആ ഇതിന്റെ വാല് കണ്ടോ? വാല് ഇതിന്റെ കൊമ്പൊക്കെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ രണ്ടുപേരും ആറ്റിലേക്ക് പോവുകയാണ്.
ഞാറ്റി കയറി നല്ലൊരു നീരാട്ട് കഴിഞ്ഞു.
ആ ഇപ്പോൾ സമയം ഏഴുമണിയായിട്ടുണ്ട്.
ആ
അവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് കണ്ടോ? ഇപ്പൊ താഴോട്ട് പോകത്തില്ല.
അങ്ങനെ ആനയെ കണ്ട് എല്ലാവരും മടങ്ങുകയാണ്.
ഇരിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇന്ന് ഇന്ന്
ഇന്നത്തെ കാര്യം നല്ല രസമായിരുന്നു.
ആ
ഇന്ന്
ഒരു വേറിട്ട അനുഭവം തന്നെയാണ്, അതിമനോഹരമായിരുന്നു. കാരണം നമുക്ക് പറയാൻ കഴിയുന്ന പോലെ മനോഹരമായ ഒട്ടനവധി ഉണ്ടായിരുന്നു.
അതിമനോഹരമായ ദൃശ്യങ്ങളായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അല്ലേ? ആ
നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
ഞങ്ങൾ ഞങ്ങൾ നിത്യ സന്ദർശകരാണ്.
ആ
ആനയോടൊപ്പം തന്നെ ഇങ്ങനെ ഓരോ ദിവസവും യാത്ര ആയിക്കൊണ്ടിരിക്കും. കാരണം നമുക്ക് വന വനത്തിൽ മാത്രം കാണാൻ പറ്റുന്ന കാണാം. നമ്മുടെ ചിറ്റാറെന്ന് പറയുന്ന മനോഹരമായ പ്രദേശത്ത് കാണാൻ കഴിയുന്നൊരു ഭാഗ്യം തന്നെയാണ്.
ആ
പിന്നെ മറ്റൊരു കാര്യമുണ്ട്, ഇത് ജോലിക്ക് പോകുന്നവരെ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഭീഷണി.
അത് തന്നെ.